സീതപ്പഴമാണ്, നിറയെ സീതപ്പഴം ഉണ്ടായിട്ടുണ്ട്. നോക്കി കണ്ടോ? അപ്പോൾ സീതപ്പഴം ഉണ്ടാക്കണുണ്ടല്ലേ? ഒരു വർഷമായപ്പോൾ തന്നെ കായ്ച്ചു തുടങ്ങി, പ്ലാന്റുകളൊക്കെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പേര് കളയുന്ന ഒരു ജോലിക്ക് നമ്മൾ നിൽക്കില്ല, പ്ലാന്റുകൾക്ക് ക്വാളിറ്റി ഉണ്ടാവും. ഹായ്, ഞാൻ Shibu Bharathan. ഇന്നെൻ്റെ വർക്ക് നടക്കുന്നത് കോട്ടയം കല്ലറ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മൾ ഒരു വർഷം മുമ്പ് നട്ടുപോയ ചെടികൾക്ക് കാട് കയറി അതെല്ലാം വെട്ടിത്തെളിച്ച് ഓണർ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വന്ന് വളമിട്ട്, അതായത് കാടുകളൊക്കെ വെട്ടിത്തെളിച്ച് അതിൻ്റെ ചുറ്റുമുള്ള പുല്ലുകളൊക്കെ കളഞ്ഞ് നല്ല മനോഹരമായി പറമ്പ് വെട്ടിത്തെളിച്ച് വളം ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ കാട് കയറി കിടക്കുന്ന സ്ഥലമുണ്ടെങ്കിൽ അല്ലെങ്കിൽ പഴച്ചെടി നടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ കോൺടാക്ട് നമ്പറുണ്ട്, വിളിച്ചോളൂ. അതും നല്ല കായ്ച്ചു തുടങ്ങുന്ന ഏറ്റവും നമ്പർ 1 പ്ലാന്റ് ആയിരിക്കും നമ്മൾ തരുന്നത്. അതും ക്വാളിറ്റിയുള്ള നല്ല മദർ പ്ലാന്റിൽ നിന്ന് ഗ്രാഫ്റ്റും ബഡും ചെയ്യുന്ന തൈകളായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ വർക്ക് കിടക്കുന്ന ദൃശ്യം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ കണ്ടില്ലേ, വർക്ക് കിടക്കുന്ന ദൃശ്യമാണ് ആ കാണുന്നത്. അപ്പോൾ എല്ലാവരും നല്ല ആത്മാർത്ഥത്തോട്ട് ജോലി ചെയ്ത് ഈ പറമ്പ് കാട് പിടിച്ച് കിടക്കുന്ന പറമ്പാണ്, കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ് നമ്മളിതുപോലെ വെട്ടിത്തെളിച്ച്, അപ്പോൾ നല്ല രീതിയിൽ ഇതുപോലെ വെട്ടിത്തെളിച്ച് ക്ലീൻ ചെയ്തിട്ടാണ് നമ്മൾ വളം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വർഷത്തിൽ ഒരു വട്ടമെങ്കിലും നമ്മൾ പറമ്പ് ക്ലീൻ ചെയ്ത് വളം ചെയ്തില്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഫലം പഴച്ചെടികളിൽ നിന്ന് കിട്ടില്ല. അപ്പോൾ ഒരു വർഷത്തിലൊരു 2 പ്രാവശ്യമെങ്കിലും നമ്മൾ ശരിക്കും വളം ചെയ്യണം. അതുപോലെ കാട് കയറി വരുന്നതിന് മുമ്പ് മഴ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പ് തന്നെ വെട്ടിത്തെളിച്ച് നീറ്റാക്കി വളം ചെയ്ത് കഴിഞ്ഞാൽ ആ മഴ കഴിയുമ്പോൾ ചെടികളെല്ലാം നല്ല ആരോഗ്യത്തോടുകൂടി നല്ല കായ്ഫലം നമ്മൾക്ക് കിട്ടും. കണ്ടില്ലേ, ഞാൻ വെച്ചിട്ട് പോയിട്ട് ഒരു വർഷമായപ്പോൾ തന്നെ കായ്ച്ചു തുടങ്ങി, പ്ലാന്റുകളൊക്കെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ചാമ്പയാണ് ഈ കാണുന്നത്, കണ്ടില്ലേ. പ്ലാന്റിൻ്റെ ആരോഗ്യം കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റായി പെട്ടെന്ന് തന്നെ എല്ലാം നല്ല പ്ലാന്റുകളാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. എല്ലാം കായ്ച്ചു തുടങ്ങി, ഇത് നിറയെ മുട്ടൊക്കെ ഇട്ട് തുടങ്ങി. അപ്പോൾ പ്ലാന്റ് കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന പ്ലാന്റുകൾക്ക് കണ്ടില്ലേ, ചാമ്പക്കൊക്കെ ഉണ്ട്, താഴെ വീണ് പോയി, കിളിയൊക്കെ കൊത്തി താഴെയൊക്കെ വീണിട്ടുണ്ട് ഇവിടെ. കണ്ട ചാമ്പ ഉണ്ടായി. അപ്പോൾ നമുക്ക് കഴിക്കാനുള്ള പഴങ്ങളൊക്കെ ആയി കിട്ടാൻ തുടങ്ങി. അപ്പോൾ കണ്ടില്ലേ, ദൽഹരി ചാമ്പയാണ് ഈ കാണുന്നത്. അതും കായ്ച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നണം, നോക്കട്ടെ. ആ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്, ഇത് കണ്ടില്ലേ, മുട്ടിട്ടൊക്കെ തുടങ്ങി. അപ്പോൾ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട് പ്ലാന്റുകൾ. അപ്പോൾ ഇപ്പോൾ സീസണായി, അപ്പോൾ എല്ലാത്തിലും പഴങ്ങളായി തുടങ്ങും. അപ്പോൾ വെട്ടിത്തെളിക്കണാണ് നമ്മൾ ഈ പറമ്പെല്ലാം നല്ല പുല്ലുകളൊക്കെ കയറി, അല്ലെങ്കിൽ നമ്മൾ പുല്ല് വെട്ടിത്തെളിക്കാതെ ഈ വളമൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ പുല്ലെല്ലാം വളം വലിച്ചെടുക്കും. അതിനു മുമ്പ് നമ്മൾ എല്ലാം വെട്ടിത്തെളിച്ചിട്ടാണ് ഇത് വളമിടാൻ പോകുന്നത്. ഇത് നാംഡോക് മൈ ഗോൾഡാണ്, കണ്ടില്ലേ, നല്ല കായ്ച്ചു തുടങ്ങി.
അപ്പോൾ നമ്മുടെ പ്ലാന്റുകളൊക്കെ നല്ല ആരോഗ്യത്തോടുകൂടി നിൽക്കുന്ന പ്ലാന്റുകളാണ്. എല്ലാം നല്ല ഹെൽത്തിയാണ്. പേരയാണ്, അതുപോലെ കശുമാവാണ് ഈ കാണുന്നത്. കശുമാവും കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. കണ്ടില്ലേ, അന്യമായിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റുകളാണ് ഇതെല്ലാം. കശുമാവൊക്കെ അതുപോലെ മാവ് എല്ലാം പൂത്തു തുടങ്ങിയിട്ടുണ്ട്. ഇത് ബെങ്ങനപ്പള്ളി. പിന്നെ നമ്മുടെ ലോങ്ങനാണ്ടില്ലേ, കാട് കയറി കിടക്കുകയാണ് ശരിക്കും. ഇതാണ് നമ്മൾ വെട്ടിത്തെളിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മളതിൻ്റെ അവിടെ സൈഡിലൊക്കെ തെങ്ങും തൈയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു വർഷത്തിനിടയിൽ തന്നെ തെങ്ങും തൈയൊക്കെ ഒരു ഇതായി. ലോങ്ങൻ്റെ ഡയമണ്ട് റിവറാണ് ഈ കാണുന്നത്. അതുപോലെ ലോങ്ങൻ്റെ പിമ്പോങ്ങാണ് ഈ കാണുന്നത്. പിമ്പോങ് കായ്ച്ചിട്ടുണ്ട്, അടിപൊളി. ഇതൊക്കെ വിദേശ പഴങ്ങളാണ്. നമ്മുടെ നാട്ടിൽ കായ്ക്കൂലെന്ന ആളുകൾക്കൊരു സംശയമുണ്ട്. കണ്ടില്ലേ, കായ്ച്ചു തുടങ്ങിയേക്കണം. അപ്പോൾ ഒരു വർഷത്തിൻ്റെ ഇടയിൽ തന്നെ കായ്ച്ചു തുടങ്ങിയ മുതിർന്ന പ്ലാന്റാണ് നമ്മൾ വെച്ച് കൊടുത്തത്. അപ്പോൾ കായ്ച്ചു തുടങ്ങി. റെയിൻ ഫോറസ്റ്റ് പ്ലം ആണ് കാണുന്നത്. റെയിൻ ഫോറസ്റ്റ് പ്ലം അതും ഫ്ലവർ ചെയ്ത് തുടങ്ങി. കണ്ടില്ലേ, ഫ്ലവറിങ് തുടങ്ങി. അപ്പോൾ നമ്മുടെ പ്ലാന്റുകൾക്കൊരു കേരളത്തിലൊരു പേരുണ്ട്, നല്ല മുതിർന്ന പ്ലാന്റ് കൊടുക്കുന്ന ആൾ, അതും കായ്ച്ചു തുടങ്ങുന്ന നല്ല പ്ലാന്റ് കൊടുക്കുന്ന ഒരാൾ വ്യക്തി എന്നുള്ള നിലയിൽ. അപ്പോൾ പേര് കളയുന്ന ഒരു ജോലിക്ക് നമ്മൾ നിൽക്കില്ല. പ്ലാന്റുകൾക്ക് ക്വാളിറ്റി ഉണ്ടാവും. 100 രൂപ കൂടിയാലും എല്ലാവരോടും എനിക്കൊരു അപേക്ഷയുള്ളൂ, എപ്പോഴും പ്ലാന്റ് മേടിക്കുമ്പോൾ നല്ല പ്ലാന്റ് തന്നെ മേടിച്ച് വെപ്പിക്കുക. ലെമൺ ഗുവയാണ്, ലെമൺ ഗുവ കണ്ടോ, എന്ത് നല്ല ഇത് പഴുത്തു തുടങ്ങി. കണ്ടോ, ലെമൺ ഗുവയാണ്. നല്ല ടേസ്റ്റ്, ഒരു രക്ഷയില്ല, കൊള്ളാം. കണ്ടോ, മാങ്ങയൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. കാറ്റിമൂണെന്ന് പറയുന്ന മാവാണ്. അപ്പോൾ ഒരുപാട് പ്ലാന്റ് വെച്ചിട്ടുണ്ട് നമ്മൾ ഈ പറമ്പിൽ. ഒരേക്കർ അടുത്ത് സ്ഥലമുണ്ട് ഇത്. അപ്പോൾ സ്ഥലമില്ല എങ്കിലും നമ്മൾക്ക് ഇതുപോലെ മറ്റൊരു ഓപ്ഷൻ ഡ്രമ്മിലൊക്കെ വെച്ച് പിടിപ്പിക്കാം. അതുപോലെ ഇത് കണ്ട കസ്റ്റാർഡ് ആപ്പിളാണ് ഈ കാണുന്നത്. നിറയെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, നല്ല പച്ചപ്പോടുകൂടി നല്ല ആരോഗ്യത്തോടുകൂടിയാണ് പ്ലാന്റ് നിൽക്കുന്നത്. അബിയോ ആണ് ഈ കാണുന്നത്. അബിയൊക്കെ കായ്ച്ചു തുടങ്ങാറായി. നല്ല ആരോഗ്യത്തോടുകൂടിയുള്ള പ്ലാന്റാണ് അബിയൊക്കെ. പ്ലാന്റ് കാണുമ്പോൾ നമ്മൾക്കറിയാം. അതുപോലെ വിയറ്റ്നാം സൂപ്പർ എയർലിയാണ് ഈ കാണുന്നത്. അപ്പോൾ വെറൈറ്റി പ്ലാവുകളിലൊക്കെ ഒരു നല്ല വെറൈറ്റിയാണ് വിയറ്റ്നാം സൂപ്പർ എയർലി. തിരിയിട്ട് തുടങ്ങി.
ഉണ്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലിണങ്ങിയ തരത്തിലുള്ള ഏത് പ്ലാന്റ് വേണമെങ്കിലും വിളിച്ചോളൂ. നമ്മളതിൻ്റെ മെയിൻ്റനൻസും കൂടി എടുക്കുന്നതാണ്. എന്ത് വർക്കുണ്ടെങ്കിലും പറമ്പ് ക്ലീൻ ചെയ്ത് വളമിടുക, A to Z work നമ്മൾ വന്ന് ചെയ്ത് തരുന്നതാണ്. അതുപോലെ അതിനുള്ള ജോലിക്കാർ നമ്മുടെ കയ്യിലുണ്ട്. അതിൻ്റെ ശാസ്ത്രപരമായിട്ട് കുഴിയൊക്കെ എടുത്ത് പ്ലാന്റുകളൊക്കെ ചെയ്യുന്ന ജോലിയാണ്. എൻ്റെ പേര് Shibu Bharathan. അപ്പോൾ ഇതിൽ കോൺടാക്ട് നമ്പർ ഉണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മുറ്റത്തും ഇതുപോലെ നല്ല ആരോഗ്യമുള്ള പഴച്ചെടികൾ കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ച് അതിൻ്റെ പരിപാലനം വരെ ഏറ്റെടുക്കുന്നതാണ്. നല്ല അടിപൊളി പണിക്കാരാണ് നമ്മുടെ എല്ലാവരും. നല്ല ആത്മാർത്ഥമായിട്ട് ജോലി എടുക്കുന്ന ആളുകളാണ്. അപ്പോൾ നിസ്സാര ദിവസം കൊണ്ട് തന്നെ ഈ പറമ്പ് ക്ലീനാക്കണതാണ്. ഇത്തരം വലിയ ഒരു ഏക്കറിൽ മേലുള്ള പറമ്പാണ്. എല്ലാവരും കൂടി ചേർന്ന് നല്ല ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്ത് എല്ലാം വെട്ടിത്തെളിച്ച് നീറ്റാക്കണതാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ വളമിട്ട് പോവുകയും ചെയ്യും നമ്മൾ. അപ്പോൾ ഇതുപോലെ കാട് പിടിച്ച് കിടന്നിരുന്ന സ്ഥലമാണ്. കണ്ട, ക്ലീൻ ചെയ്ത് നല്ല മനോഹരമാക്കി. കണ്ട, നമ്മൾ നട്ടതിൽ ചാമ്പയൊക്കെ ഉണ്ടായി തുടങ്ങി. നല്ല ഭംഗിയോടുകൂടി തന്നെയാണ് മരങ്ങളൊക്കെ നല്ല ആരോഗ്യത്തോടുകൂടിയാണ് നിൽക്കുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഇത് ഈ വശങ്ങളെല്ലാം ക്ലീൻ ചെയ്തു, എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീനായി. ഇനി ബാക്കി പോകുന്ന സ്ഥലമാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് ക്ലീൻ ചെയ്ത് പോകണതാണ് നമ്മൾ. അപ്പോൾ നമ്മുടെ വർക്കെല്ലാം തീർന്നു. കാട് പിടിച്ച് കിടന്നിരുന്ന സ്ഥലം നമ്മൾ മനോഹരമായി വെട്ടിത്തെളിച്ചു. ഇനി വളമിടാൻ പോവുകയാണ്. അപ്പോൾ മനോഹരമായെന്ന് പറഞ്ഞാൽ ഭംഗിയായി. പറമ്പ് വെറുതെ ഇങ്ങോട്ട് കയറാൻ പറ്റാത്ത രീതിയിൽ കാട് പിടിച്ച് കിടന്നിരുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ വന്ന് അതിൻ്റെ രീതിയിൽ കാടുകളൊക്കെ പുല്ലുകളൊക്കെ വെട്ടിത്തെളിച്ചു, തടമെടുത്തു. അപ്പോൾ ഇത് കണ്ടില്ലേ, എന്ത് ഭംഗിയോടുകൂടിയാണ് മരങ്ങളൊക്കെ നിൽക്കുന്നത് നോക്കി. ഇത് കണ്ടോ, നമ്മൾ നട്ടിട്ട് ഒരു വർഷം കഴിഞ്ഞേ ഉള്ളൂ. അതിനു മുമ്പ് തന്നെ വെറുതെ നല്ല ആരോഗ്യമായിട്ടാണ് ഈ ചെടികളൊക്കെ നിൽക്കുന്നത്. നല്ല ബുഷോടുകൂടിയാണ് നിൽക്കുന്നത് പ്ലാന്റുകളൊക്കെ. അപ്പോൾ ഇത് കണ്ടില്ലേ, അതുപോലെ തന്നെ കസ്റ്റാർഡ് ആപ്പിളാണ്, സീതപ്പഴമാണ്, നിറയെ സീതപ്പഴം ഉണ്ടായിട്ടുണ്ട്. നോക്കി കണ്ടോ, അപ്പോൾ സീതപ്പഴം ഉണ്ടാക്കണുണ്ടല്ലേ. അപ്പോൾ നമ്മുടെ പ്ലാന്റുകളൊക്കെ എല്ലാം വളരെ ഏറ്റവും ക്വാളിറ്റിയുള്ള, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഏറ്റവും ക്വാളിറ്റിയുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അതും അതിൻ്റെ ശാസ്ത്രീയപരമായിട്ട് മെയിൻ്റനൻസ് എല്ലാം ഫോളോ അപ്പ് ചെയ്യും. അപ്പോൾ ഇതിൽ കോൺടാക്ട് നമ്പറുണ്ട്, നിങ്ങൾ വിളിച്ചോളൂ തീർച്ചയായിട്ടും. എൻ്റെ പേര് Shibu Bharathan. വളരെ മനോഹരമായിട്ട് നമ്മൾ അതിൻ്റെ ശാസ്ത്രീയപരമായിട്ട് പഴച്ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ച് നിങ്ങളുടെ പറമ്പ് മനോഹരമാക്കുന്നതാണ്. എല്ലാ മരങ്ങൾക്കും ഇങ്ങനെ തടമെടുത്തിട്ടാണ് നമ്മൾ വളമിടുന്നത്.
കണ്ടില്ലേ, ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ഒരു സ്ഥലത്തിൻ്റെ ഭംഗി കണ്ടോ, നല്ല ഭംഗിയാണ് സ്ഥലം. ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴുള്ള ദൃശ്യമാണ് ഈ കാണുന്നത്. അപ്പോൾ എങ്ങനെ കിടന്നിരുന്ന പറമ്പാണ്, കാട് പിടിച്ച് കിടന്നിരുന്ന, പുല്ല് കയറി കിടന്നിരുന്ന പറമ്പ് നമ്മൾ വെട്ടിത്തെളിച്ച് മനോഹരമാക്കി വളം ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയാണ് പറമ്പിലെപ്പോഴും. കാട് കയറി കിടന്നു കഴിഞ്ഞാൽ നമ്മൾ വെള്ളം നനക്കാനൊക്കെ നമ്മുടെ മക്കളെയൊക്കെ ഏൽപ്പിച്ച്, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഈ മഴക്കാലത്തൊക്കെ ചവിട്ടി നടക്കുമ്പോൾ ഇഴജന്തുക്കളുടെ ശല്യമുണ്ടാവും, അപകടം സംഭവിക്കും. അതുകൊണ്ട് എപ്പോഴും വേനൽക്കാലത്ത് തന്നെ മഴ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എല്ലാ പറമ്പുകളും നമ്മൾ ക്ലീൻ ചെയ്ത് വെട്ടിത്തെളിച്ച് എല്ലാ ചെടികൾക്കും എല്ലാ പഴച്ചെടികൾക്കും വളം ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആരോഗ്യമായിട്ട് നിൽക്കുന്ന കാഴ്ച നമ്മൾക്ക് കാണാൻ പറ്റും. അതുകൂടാതെ അതിൽ നിന്ന് പഴങ്ങൾ കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ പഴച്ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് നിങ്ങളുടെ പറമ്പുകളൊക്കെ നല്ല മനോഹരമായി നോക്കുക. അപ്പോൾ നമ്മുടെ കൈകൊണ്ട് നട്ടിട്ട് അത് കായ്ച്ച് നല്ല ബുഷോടുകൂടി നല്ല കായ്ച്ച് നിൽക്കുന്ന പ്ലാന്റ് കാണുമ്പോൾ നമ്മുടെ മനസ്സിന് കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാതെ. കണ്ടില്ലേ, നല്ല നല്ല കൊല കുത്തി നല്ല ബുഷോടുകൂടിയാണ് ആ പ്ലാന്റുകളൊക്കെ നിൽക്കുന്നത്. കണ്ടില്ലേ, ഇതേ കായ്ച്ച് കണ്ടോ, നിറയെ കായ്ച്ചു തുടങ്ങി കണ്ടില്ലേ, നല്ല കൊല കുത്തിയാണ്. അത് ലെമൺ ഗുവയാണ്, ലെമൺ ഗുവ നല്ല ഭംഗിയാണ്, നല്ല ടേസ്റ്റുള്ള പ്ലാന്റാണ്. അപ്പോൾ അതൊരു വലിയൊരു സന്തോഷമുണ്ട്. അപ്പോൾ ബാക്കി പോകുന്ന പുല്ലുകളെല്ലാം, ഉണങ്ങിയ പുല്ലുകളെല്ലാം നമ്മളത് ഒരു പുകയിട്ട് കൊടുത്തു. അപ്പോൾ എല്ലാ മരങ്ങൾക്കും അത് നല്ലതാണ്. അത്യാവശ്യം പുകയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, നീമോലൊക്കെ അടിച്ച് പുകയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെടികളിലുള്ള ചെറുകീടങ്ങളും പ്രാണികളൊക്കെ മാറി ചെടികൾ പൂത്ത മാവൊക്കെ ആണെങ്കിൽ അതിൻ്റെ പൂ കൊഴിയാതെയൊക്കെ ഇരിക്കും. കോട്ടയത്തെ ജോലി കഴിഞ്ഞുള്ള യാത്രയാണ്. ഈ പച്ചപ്പ് കാണുമ്പോൾ കഷ്ടപ്പാടുകളെല്ലാം മറക്കും. അപ്പോൾ വിളിച്ചോളൂ, ഇതിൽ കോൺടാക്ട് നമ്പറുണ്ട്. എൻ്റെ പേര് Shibu Bharathan.